കരുണയുടെ മാതാവേ, എന്നെ മുഴുവനായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നെ സഹായിക്കണമേ. ഇപ്പോഴും നിത്യതയിലും എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ മേലങ്കിയാൽ എന്നെ പൊതിയണമേ. എൻ്റെ മേൽ കരുണയുണ്ടായിരിക്കണമേ. ഞാനിപ്പോൾ യാചിക്കുന്ന ഈ ദാനം എനിക്ക് നൽകണമേ. ഈ നിമിഷം നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. എൻ്റെ മരണസമയത്ത് എന്നെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞാൻ യാചിക്കുന്നു. അങ്ങനെ ഞാൻ സമാധാനത്തിൽ മരിക്കുവാനിടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.